ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഞാൻ ഇതുവരെ ചെയ്യാത്ത ഒരു kind of cake making video ആയിട്ടാണ്. ഒരു മിനി ബോക്സ് കേക്ക് സെറ്റ് ചെയ്തുകൊണ്ടുള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം. ഇതിൻ്റെ റേറ്റ് ചോദിക്കുന്നുണ്ട്, ഇത് പ്രോഫിറ്റബിൾ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്, അങ്ങനെ ഒരുപാട് സംശയങ്ങളുണ്ട്. അതെല്ലാം നമുക്ക് ഈ വീഡിയോയിലൂടെ ക്ലിയർ ചെയ്യാം. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ Online Christmas cake ക്ലാസ്സസിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് അറിയിക്കുന്നുണ്ട്. നെക്സ്റ്റ് ബാച്ച് നമ്മൾ ഒക്ടോബർ 2-നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സെക്കൻഡ് ബാച്ച്, നമ്മളുടെ ഫസ്റ്റ് ബാച്ച് 15 മെമ്പേഴ്സായിട്ട് 50 പേരെ വെച്ചിട്ടാണ് മാഷാ അല്ലാ നമ്മുടെ ഫസ്റ്റ് ബാച്ച് നമ്മൾ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ടൈം പീരീഡ് കഴിഞ്ഞിട്ടില്ല. അവർക്ക് കേക്ക് ബേക്ക് ചെയ്യാനുള്ള ടൈമും അവരുടെ ഡൗട്ട് ക്ലിയറൻസ് ടൈമൊക്കെയാണ്. അപ്പോൾ ഇനി നമ്മൾ നെക്സ്റ്റ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒക്ടോബർ 2-നാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ ഈ ഒരു ക്രിസ്മസ് ക്ലാസ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിലോ അതല്ലെങ്കിൽ ഈ വീഡിയോയുടെ തൊട്ട് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ടൊരു വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ക്ലാസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ആ ഒരു ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. നമ്മൾ ക്രിസ്മസ് കേക്ക്സ് എന്ന് പറയുമ്പോൾ കൂടുതലായിട്ടും ക്രിസ്മസിന് നമുക്ക് സെയിൽ ചെയ്യുന്നത് പ്ലം കേക്ക്സും ക്യാരറ്റ് ഡേറ്റ്സ് കേക്കും ഇങ്ങനെ പുഡിംഗ് കേക്ക്സൊക്കെയാണ്. അപ്പോൾ ഈ ഒരു plum cake and carrot dates കേക്കാണ് നമ്മൾ ക്ലാസ്സിൽ പഠിപ്പിച്ച് തരുന്നത്. അതിൻ്റെ A to Z കാര്യങ്ങൾ നമ്മൾ ക്ലാസ്സിൽ ക്ലിയർ ആയിട്ട് പഠിപ്പിച്ച് തരുന്നുണ്ട്. യൂസ് ചെയ്യേണ്ട ഓരോ പ്രോഡക്റ്റ്സ് ആണെങ്കിലും അതിൻ്റെ മെഷർമെൻറ്റും ടെമ്പറേച്ചറും അതിൻ്റെ A to Z കാര്യങ്ങൾ നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ പഠിപ്പിച്ച് തരുന്നുണ്ട്. ഓൺലൈനായിട്ട് നമ്മൾ online baking class, pudding class, macaron class, special mango tube cake session, fondant class, ഇതെല്ലാം ഒരുപാട് ബാച്ചസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ടൈം ആയിരുന്നു നമ്മൾ Online Christmas കേക്കിൻ്റെ ക്ലാസ് സെഷൻ സ്റ്റാർട്ട് ചെയ്തത്. അതിൻ്റെ ഫസ്റ്റ് ബാച്ച് വളരെ നല്ല രീതിയിൽ നല്ലൊരു സക്സസ് തന്നെ ആയിരുന്നു. അപ്പോൾ നിങ്ങളുടെ അറിവിൽ ആർക്കെങ്കിലും ഇങ്ങനെ ക്രിസ്മസ് കേക്ക്സൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവർ, ഉണ്ടാക്കാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ക്ലാസ്സിന് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ വീഡിയോ ഒന്ന് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾ ആർക്കെങ്കിലും ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ കോൺടാക്റ്റ് ചെയ്യുക. സ്റ്റാർട്ടിങ് ടു നമ്മളുടെ ബേക്കിംഗ് ക്ലാസ് തൊട്ടിട്ട് അതിൽ ഞാൻ ഏതൊക്കെ ഓൺലൈൻ ക്ലാസ്സസ് കണ്ടക്ട് ചെയ്തിട്ടുണ്ടോ അതെല്ലാം അറ്റൻഡ് ചെയ്തിട്ടുള്ള പല ആളുകളും, ഒരുപാട് ആളുകളും നമ്മളുടെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ക്രിസ്മസ് ഓൺലൈൻ ക്ലാസ്സിൽ അവർ ജോയിൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് അതെനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ സക്സസ് ആണ്. അത്രത്തോളം അവർക്കത് യൂസ്ഫുൾ ആയതുകൊണ്ടാണ് ഞാൻ ഏതൊരു ക്ലാസ് വെക്കുമ്പോഴും അവരത് അറ്റൻഡ് ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ എന്തായാലും ഇൻട്രസ്റ്റഡ് ആയവർ കോൺടാക്റ്റ് ചെയ്യുക. സെക്കൻഡ് ബാച്ച് ഒക്ടോബർ 2-നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. പിന്നെ നമ്മുടെ വീഡിയോസും റെസിപ്പീസും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ മറക്കാതെ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതൊരു 35 പീസസ് മിനി കേക്ക് ബോക്സ് ആയിരുന്നു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നത്.
ഈ ഒരു ബോക്സിൻ്റെ റേറ്റ് ചില ഷോപ്പുകളിൽ 4 റുപ്പീസ് ഉണ്ട്, ചില ഷോപ്പുകളിൽ 3 റുപ്പീസിനും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഈ ഒരു ബോക്സിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഈ 35 കേക്ക്സിന് വേണ്ടിയിട്ട് കറക്റ്റ് നമുക്ക് 1 kg wait വരുന്ന കേക്ക് ബേക്ക് ചെയ്തെടുത്താൽ മതി. ചോക്ലേറ്റ് കേക്ക് ബേക്ക് ചെയ്തെടുത്താൽ മതി. ഇതൊരു കുറച്ച് റിച്ച് ആയിട്ടുള്ളതാണ്, എന്നാൽ ഓവർ എക്സ്പെൻസീവ് ആയിട്ടുള്ളതല്ല. നല്ല റിച്ച്, കഴിക്കുമ്പോൾ നല്ല റിച്ച് ടേസ്റ്റും എന്നാൽ അത്ര എക്സ്പെൻസീവ് അല്ലാത്തൊരു രീതിയിലാണ് ഞാൻ ഈ ഒരു കേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. കുട്ടികൾക്കായതുകൊണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 1 kg കേക്കിന് ഞാൻ 5 ലെയേഴ്സ് ആയിട്ടാണ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നത്. വളരെ തിന്നായിട്ടുള്ള ലെയേഴ്സിൽ കട്ട് ചെയ്താലാണ് ഓരോ ലെയറും നമുക്ക് ആ ഒരു കണ്ടെയ്നറിൽ ക്ലിയർ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. കേക്ക് ലെയർ കൂടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ക്രീം അധികം അപ്ലൈ ചെയ്യാൻ പറ്റില്ല, പിന്നെ ഗനാഷ് അധികം അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തിൻ ലെയറിൽ തന്നെ നമ്മൾ കേക്കുകൾ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഓരോ ലെയറിൽ നിന്നും ഈ ഒരു കേക്കിന് പാകത്തിന് നമ്മൾ ഷേപ്പിലൊന്ന് ഇതുപോലെ വീണ്ടും കട്ട് ചെയ്തെടുക്കണം. ഓരോ കണ്ടെയ്നറിലും വെക്കാനുള്ള പാകത്തിന് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. നമുക്ക് ഈ ഒരു 1 kg നിന്ന് കുറച്ച് ചെറിയ ചെറിയ പീസുകളൊക്കെ എക്സ്ട്രാ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറക്റ്റായിരുന്നു 1 kg cake 35 cakes ചെയ്യാൻ വേണ്ടിയിട്ട്, മിനി കേക്ക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കറക്റ്റായിരുന്നു 1 kg cake. നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള ഓരോ പീസ് കേക്കും ഇതുപോലെ കണ്ടെയ്നറിലാക്കിയിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് നല്ല പ്രസ് ചെയ്ത് തന്നെ വെച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്യുന്ന ആ ഒരു കട്ടിങ് പോർഷൻ ആവില്ല ഉള്ളിലോട്ട് വെക്കുമ്പോൾ, അത്രയും റൗണ്ട് നമുക്ക് ആവശ്യം വരില്ല. അപ്പോൾ ഒന്നും കൂടെ ചെറിയ രീതിയിൽ കട്ടിങ് ചെയ്തിട്ട് നമ്മളതിൻ്റെ ഉള്ളിൽ പ്രസ് ചെയ്ത് ഇറക്കി വെച്ച് കൊടുക്കുക. ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് എല്ലാത്തിലും കേക്ക് വെച്ചതിന് ശേഷം വെറ്റ് ചെയ്ത് കൊടുക്കാം. അതിന് മുന്നേ ആയിട്ട് ബീറ്റ് ചെയ്തിട്ടുള്ള ക്രീമിൽ ഞാൻ കുറച്ച് ചോക്ലേറ്റ് ഗനാഷ് ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഈ ഒരു ക്രീം നമുക്ക് ഓവറായിട്ട് സ്റ്റിഫ് ചെയ്തെടുക്കണ്ട, കാര്യം കേക്കിന് വേണ്ടി നമ്മൾ അഡ്ജസ്റ്റ് കറക്റ്റ് ചെയ്യുന്ന പോലെ ഐസിങ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അത്യാവശ്യം ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ബീറ്റ് ചെയ്തെടുത്തതിലേക്ക് ഞാൻ ചോക്ലേറ്റ് ഗനാഷ് കുറച്ചൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു ക്രീമിന് കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഗനാഷ് അതിൽ ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ഓരോ സ്റ്റെപ്പും നമ്മൾ ചെയ്ത് ഓൾറെഡി എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ആ കേക്ക് അങ്ങ് സെറ്റ് ചെയ്തെടുക്കാൻ കുറച്ചും കൂടെ ഈസി ആയിരിക്കും. ഇനിയിപ്പോൾ വെറ്റ് ചെയ്ത് കൊടുക്കുക. വെറ്റ് ചെയ്യുമ്പോഴേക്കും അതിൻ്റെ ക്രീമിങ് സെറ്റ് ചെയ്യുക, അതിൻ്റെ ഗനാഷ് ഓൾറെഡി സെറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് ഈസിലി ആ ഒരു കേക്ക് ഒത്തിരി ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമുക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റും. അതെല്ലാം ഓരോന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഒന്ന് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തത് ചെയ്യാൻ നിൽക്കുക, അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ചെയ്യാൻ നിൽക്കുക. അങ്ങനെ ചെയ്യാതെ ടൈം മാക്സിമം മാനേജ് ചെയ്തിട്ട് ടൈം മാനേജ്മെൻറ്റ് നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു കേക്ക് ചെയ്യാൻ കുറച്ച് സിമ്പിളാണ്. അതല്ലെങ്കിൽ നമുക്ക് തോന്നും, ഓ ഇത് കുറച്ച് ബുദ്ധിമുട്ടുള്ള പണിയാണ് എന്നൊക്കെ തോന്നും. ഓരോ കാര്യങ്ങളും ഓൾറെഡി നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കിത് സിമ്പിളായിട്ടങ്ങ് ഫിനിഷ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഓരോ കേക്കിലും ഞാൻ ബോക്സസിലും ഉള്ള കേക്കിൽ ഞാനിതാ കുറച്ച് വെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ 7 അപ്പ് യൂസ് ചെയ്തിട്ടാണ് വെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് ഷുഗർ സിറപ്പ്, ഞാൻ ഷുഗർ സിറപ്പ് യൂസ് ചെയ്യുന്ന എല്ലാ കേക്ക്സിനും 7 അപ്പാണ് യൂസ് ചെയ്യാറുള്ളത്. അതിൽ ഡീറ്റെയിൽ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. ന്യൂലി നമ്മുടെ വീഡിയോസ് കാണുന്നവർ പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് ചെക്ക് ഔട്ട് ചെയ്യുക. എല്ലാത്തിലും 7 അപ്പ് വെച്ച് നല്ലപോലെ വെറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഗനാഷ് വെച്ച് മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു വിപ്പിംഗ് ക്രീം ഇതുപോലെ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് നമ്മുടെ ആ ഒരു ലെയറിൻ്റെ മുകളിലായിട്ട് ഒരുപാട് തിക്കാക്കാതെ എന്നാൽ അത്യാവശ്യം ഒരു ലെയറിങ് പോലെ നമ്മളൊന്നിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ ഒരു പൈപ്പിംഗ് ബാഗിലാവുമ്പോൾ ഈസി ആയിട്ട് നമുക്കത് അപ്ലൈ ചെയ്യാൻ പറ്റും. സ്പാച്ചില വെച്ചിട്ടൊക്കെ ആണെങ്കിൽ അത് കുറച്ചധികം ബുദ്ധിമുട്ടായിരിക്കും. പൈപ്പിംഗ് ബാഗിലാണെങ്കിൽ പെട്ടെന്ന് ആ പരിപാടി നമുക്ക് ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഞാൻ ചോക്ലേറ്റ് ഗനാഷ് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് കുറച്ച് റിച്ച് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നട്ട്സ് ആഡ് ചെയ്ത് കൊടുത്തതാണ്. പീനട്ട്സ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ കടല റോസ്റ്റ് ചെയ്തിട്ടുള്ള കടലാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ആ ഒരു ഗനാഷിൽ ആഡ് ചെയ്തിട്ട് ഇതുപോലെ കുറച്ച് ക്വാണ്ടിറ്റി ആ ഒരു ഗനാഷും കൂടെ നമ്മുടെ കേക്കിൻ്റെ ടോപ്പിലായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കരുതി കുറച്ച് കൊക്കോ പൗഡറും കൂടെ ടെസ്റ്റ് ചെയ്ത് കൊടുക്കാമെന്ന്. പിന്നെ ചിലപ്പോൾ കുട്ടികൾ കഴിക്കുന്ന സമയത്ത് ആ ഒരു കൊക്കോ ഡ്രീം കേക്കൊക്കെ കഴിക്കുന്ന സമയത്ത് തന്നെ കൊക്കോ പൗഡർ പെട്ടെന്ന് നമുക്ക് കഴിക്കുമ്പോൾ നമുക്കൊന്നിങ്ങനെ തരിപ്പി കയറുന്ന പോലെയൊക്കെ ഒരു ഫീൽ തോന്നാറുണ്ട്. അപ്പം അങ്ങനെ കുട്ടികൾക്ക് അതങ്ങനെ സെറ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ച് കൊക്കോ പൗഡർ സ്കിപ്പ് ചെയ്തു. ഈ ഒരു ഗനാഷിൻ്റെ ലെയറിങ്ങോട് കൂടിയിട്ട് നമ്മുടെ കേക്കിൻ്റെ ഈ ഒരു മിനി കേക്കിൻ്റെ പരിപാടികൾ കംപ്ലീറ്റ്ലി കഴിഞ്ഞു. അത് നല്ലപോലെ ഡാപ്പ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്നിങ്ങനെ സെറ്റ് ചെയ്തിട്ട് അത് ക്ലോസ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കുകയാണ് പിന്നെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആക്ച്വലി നമ്മൾ ആ ഒരു ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കണമായിരുന്നു. കാരണം ഞാൻ ഗനാഷ് ആഡ് ചെയ്തതിന് ശേഷം ടാപ്പ് ചെയ്ത് കൊടുത്തപ്പോൾ ആ ക്രീമിലെ ബബിൾസൊക്കെ മേലേക്ക് ഇങ്ങനെ ഒന്ന് പൊട്ടിയും തെറിച്ചും വന്ന കാരണം ചില കേക്ക്സ് ഒരു കംപ്ലീറ്റ് ഒരു ഫിനിഷിങ് കിട്ടാത്ത പോലെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്കായതുകൊണ്ട് ഞാൻ നമുക്കതിൻ്റെ ടേസ്റ്റാണല്ലോ ഇമ്പോർട്ടൻറ്റ്. വല്ലാണ്ട് ബോറാവുകയല്ല, കുറച്ച് ക്രീമുകളിങ്ങനെ ടാപ്പ് ചെയ്തപ്പോൾ മുകളിലോട്ട് ഇങ്ങനെ പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ചെയ്തിട്ട് നമ്മളിതുപോലെ ക്ലോസ് ചെയ്ത് വെച്ചു. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു സ്പൂണും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്പൂണിനും 2-1 റുപ്പീസ് വെച്ചിട്ടൊക്കെയാണ് ഓരോ സ്പൂണിൻ്റെ റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. ഇതിങ്ങനെ ഒരു നോർമൽ കേക്കായിട്ടാണ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പെർ പീസ് 30 രൂപയ്ക്കാണ് ഈ കേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇങ്ങനത്തെ ബ്ലാക്ക് ഫോറസ്റ്റ്, വൈറ്റ് ഫോറസ്റ്റ് കേക്കൊക്കെ ആകുമ്പോൾ 30 രൂപയ്ക്ക് കൊടുക്കാം. ഡ്രീം കേക്ക് ആകുമ്പോൾ നമുക്ക് 35 രൂപയ്ക്കും 40 രൂപയ്ക്കും കൊടുക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ മിനി കേക്ക്സൊക്കെ ഓഫറിട്ട് കൊടുക്കുമ്പോൾ ആളുകൾ കൂടുതൽ വാങ്ങാനുള്ളൊരു ചാൻസൊക്കെ ഉണ്ട്. പിന്നെ അന്നേ ദിവസം തന്നെ നമുക്കൊരു 2 ടയർ കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അത് പിറ്റേ ദിവസം കൊടുക്കാനുള്ളതായിരുന്നു. അപ്പോൾ അതിൻ്റെ കേക്ക്സ് എല്ലാം ബേക്ക് ചെയ്തു. അപ്പോൾ അത് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണിക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു മിനി കേക്കിൻ്റെ ഡീറ്റെയിൽസ്. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ കേക്ക് റേറ്റിൻ്റെ വീഡിയോ പെട്ടെന്ന് തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓൾമോസ്റ്റ് അതിൻ്റെ വീഡിയോ എല്ലാം സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലിനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളും കേക്ക് റേറ്റ് ഇടുന്ന കാര്യത്തിലുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ കമൻറ്റായിട്ട് ഇടാം. അപ്പോൾ ഞാൻ അതും കൂടെ ക്ലിയർ ചെയ്തിട്ട് നമ്മുടെ കേക്ക് റേറ്റിൻ്റെ വീഡിയോ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ, thank you.